ഉടമ്പടി പ്രാർത്ഥനയിലെ നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ സമർപ്പിച്ച് കഴിയുമ്പോൾ എൻ്റെ മക്കൾക്ക് കുറച്ച് ആന്തരികമായ ബോധ്യങ്ങളുണ്ടായാൽ പെട്ടെന്ന് നമ്മുടെ വിഷയത്തിൻ്റെ മേലെ ദൈവം തീരുമാനമെടുക്കും. എപ്പോഴും നമ്മുടെ അറിവിൻ്റെ, എപ്പോഴും ഓർക്കുക, എല്ലാ അനുഭവങ്ങളും അതിശയങ്ങളും അറിവിന് ആനുപാതികമായിരിക്കും. അതുകൊണ്ടാണ് ഈ പ്രസംഗങ്ങൾ കേൾക്കണമെന്ന് പറയണത്. പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ എന്ത് പറ്റും? കർത്താവിൻ്റെ വചനം വ്യാഖ്യാനിക്കപ്പെടും. അപ്പം നമുക്ക് ആന്തരികമായ ബോധ്യം കിട്ടും, കർത്താവിനെക്കുറിച്ച് കൂടുതൽ അറിവ് ലഭിക്കും. നിൻ്റെ വിഷയം കുറച്ചുകൂടി സങ്കീർണമാണെങ്കിൽ ഞാൻ പറയും, നീ കുറച്ചുകൂടി സങ്കീർണമായിട്ട് കർത്താവിനെ അറിയണമെന്ന് പറയും. നിൻ്റെ വിഷയം കൂടുതൽ സങ്കീർണമാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന മാർഗമെന്താ? നമ്മൾ സങ്കീർണമായിട്ട് കുറച്ചുകൂടി കർത്താവിനെ ആഴമായിട്ട് അറിയാൻ പരിശ്രമിക്കും. കാര്യം, കർത്താവിനെ കണ്ടുമുട്ടിയവരെ കർത്താവിനെ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ കുറച്ചുകൂടി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വ്യക്തത കിട്ടും. എനിക്കെപ്പോഴും ഇഷ്ടപ്പെട്ടൊരു വാക്ക് മർക്കോസിൻ്റെ സുവിശേഷമാണ്. ഇതിലെ ഈ ബർത്തിമേവുസ് എന്ന് പറയുന്നൊരു അന്ധനില്ലേ, രണ്ട് അന്ധന്മാരുടെ കർത്താവ് ഏതാണ്ട് ഒരുപോലെ സംസാരിക്കണ കേൾക്കാം. ഒന്ന്, ജെറിക്കോയിൽ വെച്ച് രണ്ട് അന്ധന്മാരെ കർത്താവ് കാണും, ജെറിക്കോയിൽ വെച്ച്. പിന്നെ ജെറിക്കോയിൽ നിന്ന് ഈശോ പുറത്തേക്ക് വരുമ്പോഴും ഒരന്ധനെ കാണാം. എന്ത് ഈ ജെറിക്കോയിൽ അന്ധന്മാരെല്ലാം കോളനി അടിച്ച് താമസിക്കണമെന്നറിയത്തില്ല. പണ്ട് ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് എങ്ങോട്ടാ പോയത്? വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് ആ മനുഷ്യൻ പോകുകയാണ്. കർത്താവിനെ അറിയേണ്ടതുപോലെ അറിയണം എന്നുള്ള ഒരു സൂചനയാണ് ഈ അന്ധന്മാരുടെ ഡയലോഗിൽ നിന്ന് സുവിശേഷം ഉദ്ദേശിക്കുന്നത്. കാരണം ഈ മൂന്ന് അന്ധന്മാരെ ഏതാണ്ട് ഒരുപോലെയാണ് സംസാരിക്കുന്നത്. എന്താണ് കർത്താവിനെ കാണുമ്പോൾ കർത്താവ് ബർത്തിമേവൂസിനോട് ചോദിക്കും, എന്താണ്? ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? Praise the Lord, hallelujah. അത് ബർത്തിമേവൂസിനെ ഈശോ കാണുന്നത് ജെറിക്കോയിൽ നിന്ന്, ആ ഗ്രാമത്തിൽ നിന്ന് കർത്താവ് പുറത്തേക്ക് വരുമ്പോഴാണ് ഈ അന്ധനെ ബർത്തിമേവൂസിനെ കാണുന്നത്. ഗ്രാമത്തിലായിരിക്കുമ്പോഴും കർത്താവ് രണ്ട് അന്ധന്മാരെ കണ്ടായിരുന്നു. അവരോടും കർത്താവ് ചോദിച്ചത് സെയിം ക്വസ്റ്റ്യനാണ്. അന്ധന്മാരോടൊക്കെ കർത്താവ് ചോദിക്കുന്ന ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യനുണ്ട്. എന്താണ്? ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയയും ഉണ്ടോ എന്ന്. കർത്താവിനെ കുറിച്ച് ഐഡിയ ഇല്ലാത്ത ആൾക്കാരാണ് അന്ധന്മാരെന്ന്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ. യേശു ഹല്ലേലൂയ. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ദൈവമേ സ്തുതി.
ആരാധന, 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 ആരാധന.
കരങ്ങൾ വീശി ചേർന്ന് പാടാം.
മർക്കോസ് 10:51 ബർത്തിമേവൂസിനോട് കർത്താവ് ചോദിക്കണത്. ബർത്തിമേവൂസ് അന്ധനാണ്. എന്താണ് ചോദിക്കണത്? ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ആ സെയിം സ്ഥലങ്ങളിൽ തന്നെ വെച്ചാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം 10:20 20:32, മത്തായി ശ്ലീഹ 20:32 സെയിം ക്വസ്റ്റ്യനാണ്. ഞാൻ നിങ്ങളെ പതുക്കെ ആ വിഷയത്തിൽ തന്നെ ഒന്ന് ധ്യാനിപ്പിക്കുക. കാരണം എനിക്ക് ഇന്നലെയാണ് കർത്താവ് ഈ മെസ്സേജ് തന്നത്.
ഇന്നലത്തെ പ്രാർത്ഥനയിലാണ് എനിക്ക് ഈ മെസ്സേജ് ഏറെക്കുറെ. ഞാൻ എപ്പോഴും അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഓർത്തു, എന്തുകൊണ്ടാണ് സെയിം ക്വസ്റ്റ്യൻ അന്ധന്മാരോട് ചോദിക്കണമെന്ന്? അന്ധന്മാരോട് ചോദിക്കാൻ പറ്റിയ ദൈവത്തിൻ്റെ ഒരു ചോദ്യമാണത്. ആ ചോദ്യത്തിന് ഉത്തരം നമുക്ക് വ്യക്തത കിട്ടാത്തിടത്തോളം കാലം ദൈവ തിരുസന്നിധിയിൽ നമ്മൾ അന്ധന്മാരായിട്ട് തുടരും. പറഞ്ഞ മനസ്സിലായില്ലേ? രണ്ട് അന്ധന്മാരോടും മൂന്ന് അന്ധന്മാരോടും ഈശോ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 20:22 അല്ല 20:32 രണ്ടന്ധന്മാരോട് ജെറീക്കോയിൽ വെച്ച് കർത്താവ് ചോദിക്കുന്നു. എന്താ ചോദിക്കണത്? ഞാൻ നിനക്ക് പറഞ്ഞ് എന്ത് ചെയ്ത് തരണമെന്നാണ് വരുമ്പോൾ ബർത്തിമേവൂസ് എന്ന അന്ധനോട് കർത്താവ് ചോദിക്കണത്. അത് 10:51 മർക്കോസിൻ്റെ സുവിശേഷം. ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കണത്? സുവിശേഷം ഭയങ്കരമായ ഒരു ജ്ഞാനഗ്രന്ഥമാണ്. ഇപ്പം എത്രയോ വർഷമായി, ഞാനേതാണ്ട് 75 മുതൽ ആണ് എനിക്ക് സുവിശേഷം പരിചയം കിട്ടിയത്. അന്ന് മുതൽ ഇന്ന് വരെ വായിച്ചിട്ട് ഇന്നലെ അല്ലേ ഈ ചോദ്യത്തിൻ്റെ സാധർമ്യം പിടികിട്ടണത്? എത്ര വർഷമായി? 75 പോയിട്ട് 10-44 വർഷം കഴിഞ്ഞിട്ടല്ലേ ബൈബിൾ വായിക്കാൻ തുടങ്ങി. 44 വർഷം കഴിഞ്ഞിട്ടാണ് ഈ രണ്ടന്ധന്മാരോട് സെയിം ക്വസ്റ്റ്യനാണ് കർത്താവ് ചോദിച്ചതെന്നുള്ള തിരിച്ചറിവ് കിട്ടുന്നത്. എന്തുകൊണ്ടാണ്? അതാണ് ആ ചോദ്യം. അതായത് എൻ്റെ മക്കൾക്ക് ഇപ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ OETക്കാരൊക്കെ ഇങ്ങനെ മാർച്ച് ചെയ്ത് വന്ന് സാക്ഷ്യം പറയുന്ന സ്ഥലമാണ് അല്ലേ? ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ IELTSകാരും OETക്കാരും ഇപ്പം ചില പ്രവചന പ്രഘോഷകരൊക്കെ സോഷ്യൽ മീഡിയയിലെ കർത്താവിന് ഇപ്പോഴത്തെ പരിപാടി IELTS പാസ്സാക്കുകയാണ്. കർത്താവിനങ്ങനെ പല പരിപാടികളുണ്ട്. ആഴമില്ല, മീനില്ലാത്ത സ്ഥലത്ത് മീനുണ്ടാക്കി കൊടുക്കുക, അപ്പമില്ലാത്ത സ്ഥലത്ത് അപ്പം വർദ്ധിപ്പിച്ച് കൊടുക്കുക, കല്യാണത്തിന് വീഞ്ഞില്ലാത്ത സ്ഥലത്ത് വീഞ്ഞുണ്ടാക്കി കൊടുക്കുക, മനുഷ്യനെ അതാത് കാലങ്ങളിൽ നിലനിർത്തുക ദൈവത്തിൻ്റെ ബാധ്യതയാണ്. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശു hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ.
യേശുവേ, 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 യേശുവേ. കരങ്ങൾ നീട്ടി
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ഹൃദയവും ആരാധനയും സ്തുതിയും ഒഴിച്ചുകൊണ്ടായിരിക്കട്ടെ.
ഉടമ്പടി ശരിക്കും മനുഷ്യൻ്റെ ഭൗതിക സമ്മർദ്ദത്തിനുള്ള ദൈവത്തിൻ്റെ സമാശ്വാസ നടപടിയാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയെക്കുറിച്ച് കുറച്ച് ബോധം ഉണ്ടാകണം നല്ലതാണ്. കാര്യം ഉടമ്പടി നമ്മളുള്ളത് എന്ത് ഉടമ്പടിയാണ്? മരിയൻ ഉടമ്പടിയാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോഴേ അമ്മമാതാവിനോട് ഈശോ പറയും, അതെനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയമിനി ആയിട്ടില്ല. ആകാത്ത സമയമാക്കിയെടുക്കാൻ, നടക്കാത്ത കാര്യം നടത്തിയെടുക്കാൻ അമ്മയുടെ ബോധജ്ഞാനത്തെ തെളിഞ്ഞ് ദൈവം കൊടുത്ത ഒരു മാർഗമാണ്. എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക. അവൻ പറയണ ആറാറ് കാര്യങ്ങൾ മുമ്മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ട് നമ്മൾ, എനിക്കറിയാവോ, ഇന്നൊക്കെ ഒരു ചാവറ അച്ഛനാകാനോ അൽഫോൺസ ആകാനോ ഒരു ജന്മം ജീവിക്കേണ്ട കാര്യമില്ല. 5 മാസം ജീവിച്ചാൽ മതി. ഇന്നൊരു ചാവറ, വിശുദ്ധ ചാവറ അച്ഛനാകാനോ ഒരു അൽഫോൻസമ്മയാകാനോ നമ്മളൊരു ജന്മം ഇവിടെ ജീവിക്കേണ്ട കാര്യമില്ല. ഈ ഉടമ്പടി പ്രോസസ്സിലൂടെ ഇപ്പം നമുക്കറിയാമല്ലോ, 6 കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു ഇല്ലേ? ഒരു 3 മാസം കൊണ്ട്. അടുത്ത 3 മാസം കഴിയുമ്പോൾ ഉടമ്പടി പുതുക്കുന്നു. അപ്പോൾ വേറെ 6 കാര്യങ്ങളാണ് നമ്മൾ ഏറ്റെടുക്കുക ചെയ്യാൻ പോണത് ഇല്ലേ? വേറെ 6 കാര്യങ്ങളാണ്. ഇപ്പം ഇപ്പം ആദ്യത്തെ 6 അവൻ പറയണതനുസരിച്ച് കൊണ്ട് ഈ ആദ്യത്തെ 3 മാസം 90 ദിവസം ഉടമ്പടിയുടെ ഒന്നാം ഘട്ടം. അപ്പോഴും നമ്മൾ രോഗികളെ അവരെ ചികിത്സിച്ചു, അവരെ ശുശ്രൂഷിച്ചു. അപ്പോൾ നമ്മൾ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുത്തു എന്നുണ്ടെങ്കിൽ ആ 90-ൻ്റെ ഒന്നാം ഘട്ടം കഴിയുമ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കണം.
ഇന്നലെ ഒരു ഉടമ്പടി എടുത്ത് ഒരു മഹാവിപത്തിൽ നിന്ന് ഏറാണ്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരു ഭാര്യയും ഭർത്താവും പറഞ്ഞു, അച്ഛാ ആരെങ്കിലും പാവത്തങ്ങൾ ഒന്ന് രണ്ട് പെൺകുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പറഞ്ഞേക്കണേ, ഞങ്ങളവിടെ കല്യാണത്തിന് സഹായിച്ചോളാമെന്ന് പറഞ്ഞു. Praise the Lord. അപ്പം ഞാൻ ഈ സംഭവം ഏറ്റെടുത്തു, പക്ഷെ നീതിയായിട്ട് ചെയ്യണ്ടേ, നീതിയായിട്ട് ചെയ്യണ്ടേ, പാവത്തങ്ങളായിരിക്കണം. അപ്പോൾ ഉടമ്പടി രണ്ടാം ഘട്ടം വന്നപ്പോൾ എന്ത് പറ്റിയാണ്? അവർ പാവപ്പെട്ടവരുടെ കല്യാണത്തിന് സഹായിക്കാവുന്ന വലിയ കാര്യങ്ങളാണ് ഏറ്റെടുക്കുന്നത്. അപ്പം അങ്ങനെ ഉടമ്പടി മൂന്നാം ഘട്ടം കഴിയുമ്പോഴും നീ പഴയതുപോലെ ചൊറിയും കുത്തി ചൊരുക്കി കൊണ്ടുപോയി ഡെറ്റോളം തേച്ചിരിക്കരുത്, നിന്റെ ഘടന വ്യത്യാസപ്പെടുത്തണം. ഉടമ്പടി മൂന്നാം ഘട്ടം വരുമ്പോൾ നിന്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഗ്രാവിറ്റി വർദ്ധിപ്പിക്കണം. ഉടമ്പടി നാലാം ഘട്ടം നീല പേപ്പർ എന്നൊക്കെ പറയുമ്പോൾ നീ ജീവിക്കുന്നൊരു വിശുദ്ധയായിട്ട് മാറണമെന്നാണ് ഉടമ്പടി ഉദ്ദേശിക്കുന്നത്. Praise the Lord. കാര്യം ഇതുപോലെ മനുഷ്യനെ വളരെ പദ്ധതി പ്രകാരം കൃപയിൽ വളർത്തുന്ന ഒരു അത്ഭുതകരമായ പ്രാർത്ഥനാ പദ്ധതി എന്തിൻ്റെ ഭാഗമാണ് നിങ്ങൾക്കറിയാവോ? സത്യമായിട്ടും അമ്മ പ്രത്യക്ഷപ്പെടാൻ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയതാണത്. കാര്യം ആ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന ആരാ കണ്ടത്? ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പം നിങ്ങളൊക്കെ കാണുമായിരിക്കും. കാര്യം അങ്ങനെയല്ലേ ഇത് അവസാനിക്കത്തുള്ളൂ. ഇപ്പം വിടുവീടാന്തരമൊക്കെ ആൾക്കാർ കാണാൻ തുടങ്ങിയിട്ടുണ്ട് ഇല്ല? ഇപ്പം എത്ര 10ഓ 12ഓ സാക്ഷ്യമായി കൃപാസന അമ്മയെ എൻ്റെ മുറിയിൽ ഞാൻ കണ്ടുവെന്നും പറഞ്ഞ് സാക്ഷ്യം പറയുന്നത്. അതിന് കൂടി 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 വരികയുള്ളൂ. പക്ഷേ നമ്മൾ ഉടമ്പടി വരുന്ന സാക്ഷ്യങ്ങൾ എന്താ? അച്ഛൻ മാത്രം കണ്ടതുകൊണ്ട് സാഹചര്യ തെളിവുകളിലെ ഇവിടെ മഹാസംഭവം നടന്നു എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടുന്നത് എങ്ങനെയാണ്? അതിന് സ്ട്രാറ്റജിക്കായിട്ടുള്ള പുതിയ പ്രാർത്ഥന തന്നിട്ട് വലിയ സംഭവങ്ങൾ. ഞാനെപ്പോഴും ഈ മഹാസംഭവങ്ങൾ കൃപാസനത്തിലെ അത്ഭുതങ്ങൾ നടന്നിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാര്യം അമ്മ പ്രത്യക്ഷപ്പെടുവാൻ സംഭവിക്കുമ്പോൾ അതിനാനുപാതികമായിട്ടുള്ള അത്ഭുതങ്ങൾ നടന്നിട്ടില്ല. കിഡ്നി വരെ ഇല്ലാത്തവർക്ക് ഒരു പ്രാർത്ഥന കഴിയുമ്പോൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ വേറെ ഇല്ലാത്ത കിഡ്നി, ഒരു കിഡ്നിയെ ഉള്ളെങ്കിൽ വേറെ കിഡ്നി അവിടെ രൂപപ്പെട്ട് വന്നതായിട്ട് ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലും അമ്മ പ്രത്യക്ഷപ്പെടാതെ നോക്കുമ്പോൾ ആ സാക്ഷ്യങ്ങൾ പോരാ. ശരിക്കും ഒത്തിരി പ്രതീക്ഷയാണ് നമുക്കുള്ളത് ഉടമ്പടിയിൽ.
കാര്യം ഈ കാലങ്ങളിലെല്ലാം മനുഷ്യനെ ഒരേ സമയം തന്നെ അത്ഭുതത്തിൽ ഇങ്ങനെ വിസ്മയിപ്പിച്ച് നിർത്തുകയല്ല ചെയ്യണത്. വ്യക്തിയെ ദൈവ പൈതലായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. വിശുദ്ധിയിലും വിശുദ്ധീകരണത്തിനുള്ള വ്രതപ്രാർത്ഥനയല്ലേ. അതിൽ നോഹിൻ്റെ കാലം മുതൽ വെളിപാടിൻ്റെ കാലം വരെയുള്ള ദൈവ വെളിപാടുകളെല്ലാം കൊരുത്ത് ഒരു വലിയ സ്വർഗീയ പദ്ധതിയായിട്ടാണ് ഉടമ്പടി നമ്മുടെ ജീവിതത്തിലെ വരദാനമായി മാറുന്നത്. Praise the Lord. പ്രാർത്ഥി കർത്താവായ ദൈവമേ, ഉടമ്പടി വരദാനങ്ങളിലൂടെ
ഉടമ്പടി വരദാനങ്ങളിലൂടെ എൻ്റെ ആത്മാവിൻ്റെ ദിവ്യശക്തിയെ പ്രബലപ്പെടുത്തണം.
എൻ്റെ ആത്മാവിൻ്റെ വീര്യശക്തിയെ പ്രബലപ്പെടുത്തണമേ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. കരങ്ങളെ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
എൻ്റെ പേര് സ്മിത സെബി. ഞാൻ ഇടക്കൊച്ചിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 15/7/2023. എനിക്ക് സ്വയം തോന്നി ഉടമ്പടി പുതുക്കണമെന്ന് തോന്നലുണ്ടായി. ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നു. ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് അതിശക്തമായി ഉടമ്പടിയെക്കുറിച്ചും അതിതീവ്രമായി മാതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കി പ്രാർത്ഥിച്ച് ആണ് ഉടമ്പടി പുതുക്കുന്നത്. പക്ഷേ അപ്രത്യക്ഷമായി ഞാൻ മാതാവിൻ്റെ കൊന്ത കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ബിസിനസ്സാണ്, 2-3 ഷോപ്പുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾക്ക് എപ്പോഴും നമുക്ക് ഒരു നല്ല എമൗണ്ട് നമ്മുടെ കയ്യിൽ വേണം ഈ ഫിനാൻസ്. പക്ഷേ അപ്രതീക്ഷിതമായി നമ്മൾ നോക്കി നിൽക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കുറേ ക്യാഷ് ഇങ്ങനെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഞാൻ ഉടമ്പടിയിലാണ്. ഞാൻ മാതാവിനോട് ചോദിച്ചു, നമ്മൾ ഉടമ്പടിയിലായിരിക്കെ തന്നെ നമുക്ക് ട്രാജഡികളുടെ പുറത്ത് ട്രാജഡി എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ഫിനാൻഷ്യൽ ക്രൈസിസ് വരികയാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ സൈബർ അറ്റാക്ക് വഴി ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഒത്തിരി സീറോ ബാലൻസ് ആകുന്ന അവസ്ഥയിലേക്ക് കാര്യമെത്തി. അപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇനി എങ്ങനെ ബിസിനസ് മുന്നോട്ട് പോകും, എന്ത് ചെയ്യും എന്നുള്ള ഒരു പ്രതിസന്ധി അവസ്ഥ. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ വെളുപ്പിന് 4 മണിക്ക് രാവിലെ പ്രാർത്ഥനയോടുകൂടി, ഒരക്ഷരവും മിണ്ടാതെ പ്രാർത്ഥനയോടുകൂടി അവിടെ നിന്ന് വണ്ടി ഓടിച്ച് ഈ കൃപാസനം മാതാവിൻ്റെ സന്നദ്ധിയിലെത്തുന്നത് വരെ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. വേറെ ഒന്നും സംസാരിച്ചില്ല. വെളുപ്പിന് ആദ്യത്തെ ബാച്ചിൽ തന്നെ ഹസ്ബൻഡിൻ്റെ പേരിൽ ഉടമ്പടി എടുക്കും. ഞങ്ങൾ ഒന്നിച്ച് ആ ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. പുതിയ ഒരു ഉടമ്പടി എടുക്കുകയും ചെയ്തു.
പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടായത്. ദൈവപരിപാലനയുടെ ഒരു അദൃശ്യകരം ഓരോ നിമിഷവും നമ്മൾ അനുഭവിച്ചറിയുകയായിരുന്നു. പൈസ നഷ്ടപ്പെട്ടത് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴും നമുക്ക് ഒരാളുടെ മുന്നിലും ഒരു രൂപയ്ക്ക് വേണ്ടി കൈനീട്ടാതെ ഒരു അധപതനത്തിലേക്കും പോകാതെ മാതാവ് നമ്മളെ താങ്ങി സംരക്ഷിച്ചു കൊണ്ടിരുന്നു. പിറ്റേ ദിവസം എനിക്ക് എൻ്റെ മോൾക്ക് 50,000 രൂപ ഫീസ് അടക്കണം. നമ്മളുടെ പൈസ മൊത്തം നഷ്ടപ്പെട്ടേക്കാണ്. ഞാൻ രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ദൈവമേ, ഇത്രയും നാളും നമ്മൾ ഫിനാൻഷ്യലി നല്ല സെറ്റായിട്ട് കാര്യങ്ങൾ ചെയ്തവർക്ക് പെട്ടെന്നൊരു ക്രൈസിസ് വരുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റില്ല. നമ്മൾ തളർന്നില്ല, നമ്മൾ പ്രാർത്ഥിച്ചു. എന്ത് ചെയ്യും, ആരോടും ചോദിക്കാനില്ല, എന്ത് ചെയ്യും ഒന്നും അറിയില്ല, ജസ്റ്റ് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എൻ്റെ മൊബൈലിൽ ഒരു ബെല്ലടിച്ചു, ജസ്റ്റ് ഒരു മെസ്സേജ്. ഞാൻ ആ മെസ്സേജ് നോക്കിയപ്പോൾ ക്രെഡിറ്റഡ് 50,000. എനിക്കപ്പം ആവശ്യമുണ്ടായിരുന്നത് 50,000 രൂപയായിരുന്നു. എൻ്റെ അക്കൗണ്ടിൽ 50,000 രൂപ ക്രെഡിറ്റായി. അതെങ്ങനെയായി? ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഞാൻ ആരോടും പൈസ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അതെൻ്റെ ഒരു ടീച്ചറായിരുന്നു. ആ ടീച്ചറിനെ ഞാൻ അപ്പം തന്നെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച്, എന്താ ടീച്ചറെ ഈ ക്യാഷ് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കണേ? അത് എനിക്കിപ്പോൾ ആവശ്യമില്ലാത്ത കുറച്ച് പൈസയായിരുന്നു. ദൈവം എന്നോട് പറഞ്ഞു, നിനക്കിപ്പോൾ ആവശ്യമുണ്ടാവും, അതുകൊണ്ട് ഇത് നിൻ്റെ കയ്യിലിരിക്കട്ടെ, നീ എനിക്ക് പിന്നീട് ഉള്ളപ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ ദൈവം എന്നെ ആ സമയത്ത് ഹെൽപ്പ് ചെയ്തു. അപ്പം തന്നെ നമുക്ക് ആ ഫീസ് അടക്കാൻ പറ്റി. ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരുന്നു. നമ്മളുടെ അടുത്ത് ഒരു വൃദ്ധസദനങ്ങളിലും ഊട്ടുശാലയിലും അനാഥ മന്ദിരങ്ങളിലും എല്ലാം ഫുഡ് കൊടുക്കുകയും വസ്ത്രങ്ങൾ കൊടുക്കുകയും കാരുണ്യപ്രവർത്തികൾക്ക് ഒരു കുറവും സംഭവിക്കാത്ത രീതിയിൽ കാരുണ്യപ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരുന്നു. നമ്മളൊരു പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിങ്ങനെ ഇരിക്കണേ. അപ്പോൾ എനിക്ക് നാളേക്ക് 1 lakh rupees വേണം. പക്ഷേ എൻ്റെ കയ്യിൽ ആ ക്യാഷ് ഇല്ല. നമുക്ക് കടയിലേക്ക് സ്റ്റോക്ക് വന്നതിൻ്റെ പേയ്മെൻറ്റ് അടക്കാനുള്ള പൈസയാണ്. പക്ഷെ നമ്മുടെ പൈസ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഞാൻ ആ അനാഥശാലയിൽ അനാഥർക്ക് ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൊതിച്ചോറുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ഒരു ചേച്ചി, ജസ്റ്റ് ഒരു ഷോപ്പിൽ വന്ന് പരിചയമുള്ള ഒരു ചേച്ചി എന്നോട് വെറുതെ കുശലം ചോദിച്ച് സംസാരിക്കുന്നതിനിടയിൽ എൻ്റെ സൗണ്ട് ചേഞ്ച് ആയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറ്റി, സൗണ്ടിന് വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ട്രാജഡി പറ്റി, നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് ക്യാഷ് നഷ്ടപ്പെട്ടു, അപ്പോൾ ബിസിനസ്സിന് കുറച്ച് ട്രാജഡീസ് പറ്റിയിട്ടുണ്ട്, ചേച്ചി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഡ്യൂട്ടി അവിടെ കണ്ടിന്യൂ ചെയ്തു. ആ പാവപ്പെട്ടവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു, അങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവിടെ ഉച്ചയ്ക്ക് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ എന്നെ ആ ചേച്ചി വിളിച്ചിട്ട് പറയാണ്, നീ തിരിച്ചു പോരുന്ന വഴി എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു പറഞ്ഞ്, ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് വരണം. ഞാനങ്ങനെ അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് 1 ലക്ഷം രൂപയുടെ ഒരു ചെക്ക് എടുത്ത് തന്നിട്ട് പറഞ്ഞു, നീ ഇത് വെച്ചോ. ഞാൻ പറഞ്ഞു, ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടില്ലല്ലോ. അത് കുഴപ്പമില്ല, മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്കിപ്പോൾ ഈ പൈസ ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി നമ്മുടെ ഓരോ കാര്യങ്ങളും ദൈവം ഇങ്ങനെ പരിപാലിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങളുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് ഒരു പ്രശ്നവും കൂടാതെ തരണം ചെയ്യാൻ പടിപടിപടിയായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. വേറൊരു ദിവസം ഞങ്ങൾക്ക് ലൈനിങ് വന്നതിൻ്റെ ഒരു 2 lakhs rupees ഞങ്ങൾക്ക് പേ ചെയ്യണമായിരുന്നു. പക്ഷെ ഞങ്ങളുടെ കയ്യിലില്ല. അവർ ആ ബില്ല് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് ആ പൈസ കൊടുക്കണം. ആ ക്യാഷ് ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പോയി. അപ്പോൾ ഇതെങ്ങനെ ഞങ്ങൾ കൊടുക്കും? അങ്ങനെ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് മാതാവിൻ്റെ രൂപത്തിലേക്ക് നോക്കി. അപ്പോൾ അഖണ്ഡ ജപമാല റാലി പോകുന്ന സമയമായിരുന്നു ഒക്ടോബർ മാസത്തിൽ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്തെങ്കിലും അസുഖങ്ങളുള്ളവർ റാലിക്ക് വരണ്ട, അർത്തിങ്കൽ പള്ളിയുടെ അവിടെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മൾ പോകണ്ട, നമുക്ക് അത്രയും ദൂരം നടക്കാൻ പറ്റില്ലല്ലോ, അപ്പം ജപമാല റാലിക്ക് പറ്റില്ല, അന്ന് പോകാം, പക്ഷേ ഈ റാലിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. പക്ഷേ ഈ ഒരു പ്രോബ്ലം നിൽക്കേലേ ഞാൻ മാതാവിൻ്റെ ഫോട്ടോയിൽ, കൃപാസന മാതാവിൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഇന്നെനിക്ക് ആ കസ്റ്റമർക്ക് 2 lakh rupees കൊടുക്കണം. അത് കൊടുക്കാൻ നീ എന്നെ അനുവദിക്കുകയാണെങ്കിൽ എന്നിലൊരു ജീവൻ്റെ തുടിപ്പ് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അഖണ്ഡ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തിരിക്കും എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അടുത്ത 5 മിനിറ്റിനുള്ളിൽ എനിക്ക് കോള് വന്നു. എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദേ അവർക്ക് കൊടുക്കാനുള്ള പേയ്മെൻറ്റ് റെഡി ആയിട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതെ അങ്ങനെ ആ പേയ്മെൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റി. ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ, ഒരാളുടെ മുന്നിലും ചോദിക്കാതെ ഞങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും മാതാവ് അതിശക്തമായി പരിഹരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ വന്നു. എല്ലാവർക്കും ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടപ്പോഴും ഞങ്ങൾക്ക് ഒരു തടസ്സവും ഉണ്ടായില്ല. ഞങ്ങൾ മാതാവിൻ്റെ രൂപത്തിൻ്റെ ഏറ്റവും തൊട്ട് പിന്നിൽ നിന്നുകൊണ്ട് ഫുൾ റാലിയിൽ പങ്കെടുത്ത് ഒരു തടസ്സവും കൂടാതെ, ഒരു വേദനയും കൂടാതെ, ഒരാരോഗ്യ പ്രശ്നങ്ങളുമില്ലാതെ ഏറ്റവും ആദ്യം ആ രൂപം അവിടെ എത്തണതിൻ്റെ അപ്പോൾ തന്നെ ഞങ്ങൾ ആ അർത്തിങ്കൽ പള്ളിയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഞങ്ങൾക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടായില്ല. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. അങ്ങനെ എൻ്റെ ഈ സാക്ഷ്യം നിങ്ങൾ കേൾക്കേണ്ടത് ദയവേത് ഹൃദയം കൊണ്ടാണ്. കാരണം ഇത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും മാതാവിൻ്റെ അനന്തമായ ശക്തി അനുഭവിച്ചറിഞ്ഞതാണ്. എനിക്ക് ഭൗതികമായ ഒരു നേട്ടങ്ങളോ ഭൗതികമായ ഒരു ആവശ്യങ്ങൾക്കോ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. എൻ്റെ കാരുണ്യ പ്രവൃത്തികൾക്ക് ഞാനൊരു തടസ്സവും ഇതുവരെയും നേരിട്ടിട്ടില്ല. ഞാൻ വൃദ്ധന്മാരെ തെരഞ്ഞു പിടിച്ച് അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നു. മക്കൾ ഉപേക്ഷിച്ച മാതാപിതാക്കളെ, മക്കളുടെ ഒരു സ്നേഹം കിട്ടാതെ ഇരിക്കുന്ന മാതാപിതാക്കളെയൊക്കെ ഞാൻ കണ്ടുപിടിച്ച് അവരെ ഓരോ തരത്തിലും ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ക്രിസ്മസ് വന്നു. ഞാൻ കുറേ നമുക്കറിയാം, കുറേ മക്കള് അച്ഛനും അമ്മമാരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അവരിങ്ങനെ സങ്കടത്തിൽ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷനിൽ ഞാൻ അങ്ങനെയുള്ള അച്ഛനമ്മമാരെ കണ്ടുപിടിച്ച് അവർക്കൊക്കെ ഡ്രസ്സുകൾ പാക്ക് ചെയ്ത് ക്രിസ്മസ് സമ്മാനങ്ങൾ നൽകി. ഓണം ആഘോഷിക്കണം. ഞാൻ ഞങ്ങളുടെ വീട്ടിലെ ഓണത്തിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാതെ മക്കളോ ഭർത്താവോ ആരുമില്ലാതെ അനാഥരായിരിക്കുന്ന അമ്മമാരുടെ അടുത്ത് ചെന്ന് ഞങ്ങളുടെ ഫാമിലി അവരോടൊപ്പം അവർക്ക് വസ്ത്രങ്ങൾ നൽകി, അവർക്ക് ഭക്ഷണം നൽകി, അവരോടൊപ്പം ഏറ്റവും ആഘോഷമായി ഓണം സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നന്മ പ്രവർത്തികൾക്ക് വേണ്ടി ഉപയോഗിച്ചു. മറ്റുള്ളവരെന്തും പറഞ്ഞുകൊള്ളട്ടെ, പക്ഷേ ഞങ്ങൾ അനുഭവിച്ചറിയുന്നു ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവ പരിപാലനയുടെ അനന്തസ്പർശം. ദൈവത്തിന് നന്ദി.